Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള എൽ ഡി എഫ് കൺവെൻഷൻ നിലമ്പൂരിൽ നടന്നു. മുൻ M L A C K Saseendran Wayanad മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പിക്ക് കേരളത്തിൽ ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മോദി നടത്തുന്നത് അധാർമിക രാഷ്ട്രീയമാണ്. ഇത് അവസാനിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ വിദ്വേഷത്തിന്റെ പാതയാണ് സ്വീകരിക്കുന്നത്. ആരെയും വിലക്ക് വാങ്ങുവാൻ ബി ജെ പി തയ്യാറാകുന്നു. ഒടുവിൽ ഹിമാചൽ പ്രദേശിലും നടന്നത് ഇതാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകൾ വരെ ബി ജെ പിയിൽ കയറിക്കൂടിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിനെ താഴെയിറക്കാൻ മതേതരവാദികൾ ഒന്നിക്കണമെന്നും സി കെ ശശീന്ദ്രൻ പറഞ്ഞു.
കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി. ഇന്ന് തിരുവനന്തപുരത്ത് സ്വീകരണമാണ്. ആരെയാണ് കോൺഗ്രസിനകത്ത് വിശ്വസിക്കാൻ കഴിയുക? ആ ചോദ്യം ജനങ്ങളുടെ മുമ്പാകെ വളരെ ശക്തമായിട്ട് ഉയർന്നു വരികയാണ്. കേരളം ഈ കാര്യത്തിൽ കുറച്ച് മാറി നിൽക്കുകയായിരുന്നു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. കൂടി തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാം ഗൗരവമായിട്ട് ആലോചിക്കണം, വളരെ ഗൗരവമായിട്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ബി ജെ പിക്ക് എതിരെയുള്ള പോരാട്ടത്തിന്റെ മുഖമാണ് ഈ കേരളം. ബി ജെ പിയെ ഞാൻ ബി ജെ പിയെ പരാജയപ്പെടുത്തണം, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. P V Anvar M L A, A C P M area സെക്രട്ടറിമാരായ E Padmakshan, T Raveendran, C P I Nilambur മണ്ഡലം സെക്രട്ടറി മുജീബ് റഹ്മാൻ, എൻ സി പി സംസ്ഥാന secretary P V Ajmal, P K Sainaba, Johnny Pullanthani, Mattummal Saleem, Rajmohan, P V Hamza, Sherona Roy, Aruma Jayakrishnan, George Thomas എന്നിവർ സംസാരിച്ചു. സ്ഥാനാർത്ഥി ആനി രാജ കൺവെൻഷനിൽ പങ്കെടുത്തു. News bureau, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.